Hello, welcome back to my YouTube channel. അപ്പോൾ നമ്മൾ എന്നും കുക്ക് അല്ല സോറി എന്നും നമ്മൾ വ്ലോഗും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ അല്ലേ എടുക്കുക. അപ്പോൾ ഞാൻ വിചാരിച്ചു വെറൈറ്റി ആയിട്ട് നമുക്കൊരു cooking vlog എടുത്തു കഴിഞ്ഞാലോ. കുറേ ആയിരിക്കും നമ്മൾ നമ്മളെ ചാനൽ cooking vlog ഇട്ടിട്ട്. അപ്പോൾ ഇന്നത്തെ വ്ലോഗ് വന്നിട്ട് ഒരു സിമ്പിളായിട്ടുള്ളൊരു ഒരു ഡിഷ്, ട്യൂണ. എത്ര പേർക്ക് അറിയാമെന്ന് അറിയില്ല ട്യൂണ കറി, ട്യൂണ. അപ്പോൾ ഇത് ട്യൂണ ടിന്നാക്കിയിട്ട് ഉണ്ണിയേട്ടൻ വരുമ്പോൾ നാട്ടിലേക്ക് കൊണ്ടുവന്നതാണ് കേട്ടോ ട്യൂണ. അപ്പോൾ നമ്മളത്, കാരണം ഉണ്ണിയേട്ടൻ്റെ കമ്പനി പ്രൊഡക്റ്റാണ്. അപ്പോൾ നമ്മളത് ഇനി കറിയൊക്കെയാണ്, ജസ്റ്റ് കറിയൊക്കെയാണ്, ട്യൂണ ഫിഷിലെ സംഭവമാണ്. അപ്പോൾ നമ്മളത് ഇനി കറിയൊക്കെ ചപ്പാത്തിക്ക്, പൊറോട്ടയ്ക്ക്, കുബൂസിനൊക്കെ അടിപൊളി സംഭവമാണ്. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് പെട്ടെന്നൊരു ട്യൂണക്കറി ഉണ്ടാക്കിയാലോ?
വെളിച്ചെണ്ണ ഒഴിച്ച് പാൻ ചൂടായ ശേഷം നമ്മുടെ പെരിഞ്ചീരകം, പട്ട, ഏലക്ക, ഗ്രാമ്പുക്കൾ അതൊക്കെ ചേർത്ത് കൊടുക്കട്ടെ. ഒന്ന് മൂത്ത് വന്ന ശേഷം ഒരു ഒരു അഞ്ചാറല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടി ചതച്ച് ചേർത്ത് കൊടുക്കുക. അതിനൊരു പച്ചമണം മാറുമ്പോൾ ഒരു മൂന്ന് മീഡിയം സൈസ് സവോള പൊടിയായിട്ട് അരിഞ്ഞത് അതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഒരു ഗോൾഡൻ ബ്രൗൺ നിറാവുന്നത് വരെ കുറച്ച് ഉപ്പിട്ട് വഴറ്റിയ ശേഷം ചെറിയ തീയിൽ അടച്ച് വെച്ച് വേവിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് സവോള വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെ വേവിച്ച ശേഷം ഞാൻ പിന്നെ തക്കാളി അതിലേക്ക് ഞാൻ അരച്ചിട്ടാണ് ചേർക്കുന്നത് കേട്ടോ. ഞാൻ ആദ്യം ഒരു തക്കാളി എടുത്തുള്ളൂ, അപ്പോൾ എനിക്ക് തോന്നി ഒന്നും കൂടി വേണം. അതാണ് രണ്ടാമതും വീണ്ടും തക്കാളി എടുത്ത് പേസ്റ്റ് പോലെ അരച്ചെടുക്കുക. അപ്പോഴേക്കും നമ്മുടെ സവോളയൊക്കെ വഴന്നിട്ടുണ്ടായിരുന്നു. ശേഷം ഒരു പച്ചമുളക് ഒരു മൂന്നെണ്ണം എടുത്തിട്ടുണ്ട് ഞാൻ. കറിവേപ്പിലിട്ട് ഒന്ന് വഴറ്റിയ ശേഷം നമ്മൾ ഈ അരച്ച് വെച്ചിരിക്കുന്ന തക്കാളി ഉണ്ടല്ലോ അത് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് വീണ്ടും വഴറ്റുക. വഴറ്റിയിട്ട് ദേ ഇങ്ങനെ ആവും. എന്നിട്ട് നമ്മളൊന്ന് കൂട്ടി വെക്കില്ലേ, കൂട്ടി വെച്ചിട്ട് നമ്മളത് അടച്ച് വെച്ചൊന്ന് വേവിക്കണം കേട്ടോ. അപ്പോൾ തക്കാളി പെട്ടെന്ന് വെന്ത് കിട്ടും. അതിനുശേഷം നമ്മളൊന്നും കൂടി ഇളക്കിയ ശേഷം നമുക്ക് പൊടികളായ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ചിക്കൻ മസാല പൊടി, മല്ലിപ്പൊടി, ഗരം മസാല ഞാനിപ്പോൾ കുറച്ച് ചേർക്കുന്നുള്ളൂ കേട്ടോ. കാരണം നമുക്ക് ലാസ്റ്റ് കുറച്ചും കൂടി ചേർക്കണം. പാകത്തിന് ഉപ്പും ചേർത്ത് ഒന്നും കൂടി നന്നായിട്ട് ആ പൊടിയുടെ ഒരു പച്ചമണം വരില്ലേ, ആ പച്ചമണം മാറുന്നത് വരെ ഒന്നും കൂടി ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കുക കേട്ടോ. അപ്പോൾ അത് ഇങ്ങനെ ആയി കിട്ടും. ചെറിയ തീ എപ്പോഴും വെക്കണം കേട്ടോ, കാരണം പെട്ടെന്ന് കരിഞ്ഞു പോകും പൊടികൾ. ശേഷം നമ്മൾ ആ പൊടികളൊക്കെ ഒന്ന് വേവാൻ വേണ്ടിയിട്ട് നമ്മുടെ മിക്സിയുടെ ജാറിലേൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് ചുഴറ്റിയിട്ട് അതിൽ ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം നമുക്കൊന്ന് അടച്ച് വെച്ച് വേവിക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ട്യൂണ കേട്ടോ. അപ്പോൾ ഈ ട്യൂണ നമ്മൾ പൊട്ടിച്ചിട്ട് ഇതിൽ ഒരു മറ്റേ ഒരു വെള്ളം ഉണ്ടായിരിക്കും, ഒരു ഒലീവ് ഓയിൽ ഉണ്ടായിരിക്കും. ഓൾറെഡി ഇത് ഉപ്പും മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് വേവിച്ച് വരുന്ന ട്യൂണയാണ്, ട്യൂണ ഫിഷാണ്. പക്ഷേ കേട് വരാതിരിക്കാൻ വേണ്ടി ഒലിവ് ഓയിൽ വേറെ എന്തൊക്കെ ചേർക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ആ വെള്ളമൊക്കെ നമ്മൾ ജസ്റ്റ് ഒന്ന് കഴുകി ഊറ്റിക്കളയും കേട്ടോ. ഇത് വെറുതെ കഴിക്കുന്നവരുണ്ട് കേട്ടോ, കാരണം ഓൾറെഡി ഇത് കുക്ക്ഡായിട്ട് വന്നതാണ്. ഇനി നമുക്ക് മസാല ആക്കുക വേണ്ടു. ഓൾറെഡി വേവിച്ച് കുക്കായി വന്ന മീനൊക്കെയാണ്. അപ്പോൾ അത് നന്നായിട്ട് ഞാൻ കഴുകിയിട്ട് ഞാൻ അങ്ങനെ പൊടി പൊടിയാക്കും കേട്ടോ. അപ്പോൾ കുറച്ചും കൂടി എനിക്ക് ടേസ്റ്റ് കാണുക. അപ്പോൾ ഞാൻ അതിന് ശേഷം നമ്മുടെ ഈ ട്യൂണ ഫിഷ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് അതിൽ കുറച്ചും കൂടി വെള്ളത്തിൻ്റെ ഒരു കണ്ടൻറ്റ് ഉണ്ടായിരിക്കും. അതൊന്നും കൂടി ഞാനൊരു ഗ്രേവി ടൈപ്പ് ഉണ്ടാ ഒരു ഒരു റോസ്റ്റഡ് ടൈപ്പ് ഉണ്ടാക്കാറ്. അപ്പോൾ ഒന്നും കൂടി അടച്ച് വെച്ചിട്ട് രണ്ട് മൂന്ന് സെക്കൻഡ് ഒന്നും കൂടി ആക്കുക. തുറന്ന് വരുമ്പോൾ ഷൂ മണം അടിപൊളിയാണ് കേട്ടോ. നല്ല സൂപ്പർ സംഭവമാണ് ഇത് കഴിക്കാനും. അപ്പോൾ നമ്മുടെ ട്യൂണ കറി ഏകദേശം റെഡി റെഡി ആയിട്ടുണ്ട്, റോസ്റ്റായിട്ട്. ഇനി ഇതിരുന്ന് ഒന്നും കൂടി കുക്കാവും കേട്ടോ. ഇത് ലാസ്റ്റ് ഞാൻ പറഞ്ഞില്ലേ ഗരം മസാല ആദ്യം കുറച്ച് ചേർത്താൽ മതി. ഇപ്പോൾ ഒരു കാൽ ടീസ്പൂണും കൂടി ഗരം മസാലയും കുറച്ച് മറ്റേ കറിവേപ്പിൻ്റെ ഇല, മല്ലിയില എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ കറി സെറ്റായി അടച്ചു വെക്കുക. ഇനി നമ്മളത് ഉപയോഗിക്കുന്ന സമയത്ത് തുറന്നാൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ വെള്ളം കുടിക്കാൻ കേട്ടോ. ഡെയിലി ഒരു രണ്ട് മൂന്ന് ലിറ്റർ വെള്ളം കുടിക്കുന്നുണ്ട്, ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് വെള്ളം കൂടിയാണ്. അപ്പോൾ ഞാനിപ്പോൾ അതേ നല്ല പാട്ടൊക്കെ കേട്ട് അടിപൊളിയായിട്ട് എൻജോയ് ചെയ്തിട്ടാണ് കുക്ക് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിന് റിലാക്സ്, നമുക്കൊന്നും കുക്കിംഗ് അത്ര ബുദ്ധിമുട്ടായിട്ട് തോന്നില്ലല്ലോ. അപ്പോൾ പാട്ടൊക്കെ കേട്ട് ആടിപ്പാടി നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കാം. നമുക്കൊന്ന് ചപ്പാത്തിയാണ്. അപ്പോൾ ഞാനിപ്പോൾ ഈ കേൾക്കണ പാട്ടേന്ന് നിങ്ങൾക്കറിയണ്ടേ, കാണാം.
മഴ കാത്തു കഴിയുന്ന മനസ്സിൻ്റെ വേഴാമ്പൽ നീ മാറി മകിലിനെ പ്രണയിച്ചു പോ.
അങ്ങനെ പാട്ടൊക്കെ കേട്ട് നമ്മൾ ചപ്പാത്തിയൊക്കെ സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ പ്രസൻറ്റേഷൻ കൂടിയും കാണിക്കുന്നുണ്ട്. അപ്പോൾ അതേ നല്ല അടിപൊളിയായിട്ടുള്ള ചപ്പാത്തി, സൂപ്പറായിട്ടുള്ള ട്യൂണ കറി, അടിപൊളി കോമ്പിനേഷൻ ആട്ടോ. ഇത് ശരിക്കും കുബൂസിൻ്റെ പടം കൂടുതൽ കോമ്പിനേഷൻ. നമ്മൾ ഗൾഫ് രാജ്യങ്ങളിലൊക്കെ ഇത് കുബൂസാണ് അവർ കൂടുതൽ ഉപയോഗിക്കാറ്. പക്ഷെ നമുക്ക് ചപ്പാത്തി, ഞാൻ ചപ്പാത്തിയെ തൽക്കാലം. അപ്പോൾ ഒരു കഷ്ണം ചപ്പാത്തി എടുത്തിട്ട് നമ്മുടെ ട്യൂണയിൽ കറിച്ച അടിപൊളി സംഭവമാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു കുക്കിംഗ് വീഡിയോ ഇത്രയുള്ള വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാണ് വിശ്വസിക്കുന്നു. ഇഷ്ടമാണെങ്കിൽ ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യൂ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണുമായിരിക്കും. ബൈ.